Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വിശാലിൻ്റെ വീടാണ്. ഹോം നേഴ്സിൻ്റെ കാര്യം അമ്മ ഒന്നുകൂടി ആലോചിക്കണം, വേണോ എന്ന് എന്ന് പറഞ്ഞിട്ട് വിശാൽ അവിടെ നിന്ന് പോകുമ്പോൾ പ്രഭാവതി ദേഷ്യത്തോടെ പറയുകയാണ്, അതിന് ഹോം നേഴ്സിനെ വെക്കുന്നത് നിന്റെ അച്ഛനെ നോക്കാനല്ല, കൊല്ലാൻ വേണ്ടിയാണ്, അത് നീ അറിയുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് പ്രഭാവതി. പെട്ടെന്ന് തന്നെ ഗായത്രിയുടെ താരാട്ടുപാട്ട് അവിടെ ആകെ കേൾക്കുകയാണ്. ഇത് കേൾക്കുന്ന പ്രഭാവതി പേടിയോടെ തൻ്റെ രണ്ടു കാതും പൊത്തിപ്പിടിക്കുകയാണ്. ഈ പാട്ട് ഇതെവിടുന്നാ കേൾക്കുന്നത്, എനിക്കെന്താണെങ്കിലും കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞ് പ്രഭാവതി നേരെ പാറുവിൻ്റെ മുറിയിലേക്ക് പോകുന്നു. എന്നാൽ അവിടെ എങ്ങും തിരഞ്ഞിട്ട് കാണുന്നില്ല. തുടർന്ന് പ്രഭാവതി പറയുകയാണ്, ഇനി ഒരുപക്ഷെ അത് വിശാലിന്റെ മുറിയിലാണെങ്കിലോ? അന്ന് ഉണ്ടായ സംഭവങ്ങളൊക്കെ പ്രഭാവതി ഓർക്കുകയാണ്. തുടർന്ന് വിശാലിന്റെ മുറിയിൽ ചെന്ന് അവിടെ ആകെ പ്രഭാവതി തിരയുന്നുണ്ടെങ്കിലും അവിടെ എവിടെയും ആ പെട്ടി കാണുന്നില്ല. എനിക്ക് ഈ പാട്ട് കേൾക്കുമ്പോൾ ആകെ പേടിയാ തോന്നുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ചെവി പൊത്തി കരയുകയാണ് പ്രഭാവതി. പിന്നീട് കാണിക്കുന്നത് പാറുവിനെയാണ്. പാറു ആ പെട്ടിയുമായി രാധികയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഞാൻ ഈ പെട്ടി ചെറിയമ്മേനെ ഏൽപ്പിക്കാൻ വേണ്ടിയാ വന്നത്. ഇത് കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വരുന്ന ഗാർഗി ചോദിക്കുകയാണ്, അല്ല ഇവിടെന്താ പെട്ടിയുമുണ്ടല്ലോ കയ്യില്, നീ ഇതെന്താ വിശാൽ ബ്രോയ്ക്ക് കൊടുത്തില്ലേ എന്ന് ഗാർഗി ചോദിക്കുമ്പോൾ ഞാനിത് കൊടുത്തതാണെന്നും വിശാൽ സാർ ഇത് കണ്ട മാത്രമേ തന്നെ തിരിച്ചറിഞ്ഞെന്നും പാറു പറയുന്നു. പക്ഷേ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അമ്മ എന്തോ തിരഞ്ഞു നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ പെട്ടി തന്നെ ആയിരിക്കുമെന്നാ. അമ്മയുടെ കയ്യിലെങ്ങാനും ഈ പെട്ടി കിട്ടിയാൽ അമ്മ അത് നശിപ്പിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അന്ന് നമ്മൾ അടുക്കള വശത്തിരുന്ന് പാത്രങ്ങൾ കഴുകിയപ്പോൾ അമ്മ തിരക്കി വന്ന കാര്യം നിങ്ങൾ ഓർക്കുന്നില്ലേ? ഇതിൻ്റെ അകത്ത് എന്തോ ഒരു രഹസ്യമുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് പാറു പറയുമ്പോൾ സത്യമാണോ ചെറിയമ്മയെന്ന് ഗാർഗിയും ചോദിക്കുന്നു. അതേ മോളെ, ഇതിൻ്റെ അകത്ത് രഹസ്യങ്ങൾ തന്നെയാ ഉള്ളത്. പ്രഭാവതിയുടെ മറ്റൊരു മുഖം പുറത്തു കൊണ്ടുവരാനുള്ള എല്ലാ രഹസ്യങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. എന്താ ചെറിയമ്മേ സസ്പെൻസ് ഇടാതെ കാര്യം പറയാൻ ഗാർഗി പറയുമ്പോൾ രാധിക പറയുകയാണ്, അതൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല മോളെ, സമയമാകുമ്പോൾ അതെല്ലാവരുടെ മുന്നിൽ തെളിഞ്ഞു വന്നോളും. അന്നായിരിക്കും എല്ലാവരും പ്രഭാവതിയുടെ മറ്റൊരു മുഖം കാണാൻ പോകുന്നത്. കേൾക്കുന്ന പാറു പറയുകയാണ്, അപ്പോ ഞാൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ സത്യമായിരുന്നു. ഈ പെട്ടിയും തേടി അമ്മ ഇനി തിരയാത്ത ഒരു മുറി മാത്രമേ ഈ വീട്ടിലുള്ളൂ. അത് ചെറിയമ്മയുടെ മുറി മാത്രമാണ്. അതുകൊണ്ടാ ഞാനിത് ചെറിയമ്മയുടെ കയ്യിലേക്ക് ഏൽപ്പിക്കാമെന്ന് കരുതിയത്. കേൾക്കുന്ന രാധിക പറയുകയാണ്, അല്ല മോളെ, നീ ഇതെവിടെ കൊണ്ടുവച്ചാലും പ്രഭാവതിക്ക് ഇത് കിട്ടില്ല. കാരണം ഗായത്രി ചേച്ചിയുടെ ആത്മാവ് ഈ പെട്ടിക്ക് കാവലായിട്ടുണ്ട്. ഇത് കേൾക്കുന്ന പാറു പറയുകയാണ്, അപ്പോ ആ ആത്മാവ് തന്നെയായിരിക്കും ഇത് ചെറിയമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കാൻ എനിക്ക് തോന്നലുണ്ടാക്കിയത്. അത്രയും പറഞ്ഞിട്ട് പാറു ആ പെട്ടി രാധികയെ ഏൽപ്പിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിശാലിനെയും വിപിനെയുമാണ്. ഓഫീസിൽ പോയ വിശാല് വിപിനോട് വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. ആരെ വിശ്വസിക്കണമെന്നും ആരുടെ കൂടെ നിൽക്കണമെന്നും തന്നെ എനിക്കറിയില്ല. പാറു പറയുന്നത് ഉദയനുരമ്മ അച്ഛൻ എന്തോ ആപത്ത് വരുന്നത് പാറുവിന് കാണിച്ചു കൊടുത്തെന്നാ. ഇത് കേൾക്കുന്ന വിപിൻ പറയുകയാണ്, ചേട്ടനും എനിക്കും തന്നെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങളുള്ളത് കൊണ്ട് അത് നമുക്ക് എന്താണെങ്കിലും വിശ്വസിക്കാതിരിക്കാൻ സാധിക്കില്ല. ഇത്രയേറെ പ്രശ്നങ്ങളുള്ള സ്ഥിതിക്ക് ഏട്ടൻ ഇങ്ങോട്ടേക്ക് വരേണ്ട ഒരു കാര്യവുമില്ലായിരുന്നെന്ന് വിപിൻ പറയുമ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് വിശാൽ. തുടർന്ന് വിപിൻ ഒരു ഫോൺ കോൾ വന്ന് വിപിൻ പുറത്തേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് വിശാലിന്റെ വീടാണ്. പ്രഭാവതിയെ തേടി പ്രതാപൻ ചെല്ലുകയാണ്. നീ ആരെയാടാ പ്രതാപ ഇങ്ങനെ തപ്പുന്നത് എന്ന് പ്രഭാവതി ചോദിക്കുമ്പോൾ ഞാൻ ചേച്ചിയെ നോക്കി നടക്കുകയായിരുന്നു, കാര്യങ്ങളൊക്കെ വളരെ ഫാസ്റ്റായിട്ട് തന്നെയാണ് നീങ്ങുന്നതെന്നും പ്രതാപൻ പറയുന്നു. എന്താടാ നീ കാര്യം പറയാൻ പ്രഭാവതി പറയുമ്പോൾ പ്രതാപൻ പറയുകയാണ്, അതേ കാലൻ അവതരിച്ചിട്ടുണ്ട്, ചേച്ചിയുടെ ഭർത്താവിന്റെ കാലൻ ആ ഹോം നേഴ്സ് വന്നിട്ടുണ്ടെന്ന്. ഇത് കേൾക്കുന്ന പ്രഭാവതിയും പ്രതാപനും ആ ഹോം നേഴ്സിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. താനിതുവരെ എത്ര പേരെ നോക്കിയിട്ടുണ്ടെന്നും എത്ര പേരെ കൊന്നിട്ടുണ്ടെന്നുമൊക്കെ പ്രഭാവതി ചോദിക്കുമ്പോൾ ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് ഹോം നേഴ്സ്. എന്ന് പ്രഭാവതി പറയുകയാണ്, ഇവിടെയുള്ള പേഷ്യന്റിനെ ആരോഗ്യത്തോടെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ വേണ്ടിയൊന്നുമല്ല ഞാൻ നിങ്ങളെ വിളിപ്പിച്ചിരിക്കുന്നത്. പറയുന്ന കാശ് ഞങ്ങൾ തരും. അയാളെ എന്നേക്കുമായിട്ട് ഈ ലോകത്തുനിന്ന് ഒഴിവാക്കണം, അതിനുവേണ്ടി മാത്രമാണ്. ഇത് കേൾക്കുന്ന ഹോം നേഴ്സ് ഒരു ഞെട്ടലോടെ നിന്നിട്ട് അവസാനം പ്രഭാവതി പറഞ്ഞ കാര്യത്തിന് സമ്മതിക്കുകയാണ്. എനിക്ക് പറ്റിയ സാഹചര്യമൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിത്തരാം, ആരും തന്നെ സംശയിക്കുകയും ചെയ്യില്ല. പറയുന്ന പണി കൃത്യമായി ചെയ്താൽ മാത്രം മതി, പണമൊക്കെ തൻ്റെ അക്കൗണ്ടിലേക്ക് വന്നോളുമെന്നും പ്രഭാവതി പറയുകയാണ്. നേർച്ച കോഴിയെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് പ്രതാപനും പ്രഭാവതിയും ആ ഹോം നേഴ്സിനെ ഗോപിനാഥിന്റെ അരികിലേക്ക് കൊണ്ടുപോകുന്നു. ഗോപിയേട്ടാ, ഇതാ ഞാൻ പറഞ്ഞ ആള്, ഗോപിയേട്ടനെ അങ്ങ് മുകളിലേക്ക് കൊണ്ടുപോകുന്ന ആള്. അത്രയും പറഞ്ഞ് ആ ഹോം നേഴ്സിന്റെ കയ്യിലേക്ക് ഒരു സിറിഞ്ചും മരുന്നുമായിട്ട് കൊടുക്കുകയാണ് പ്രഭാവതി. ഇത് ഒരു സ്ലോ പോയിസൺ ആണ്, ഇത് ഇഞ്ചെക്ട് ചെയ്താൽ ഇയാളുടെ കാര്യത്തിൽ തീരുമാനമായിക്കോളും. ഇതൊക്കെ കേട്ട് ഒരു പേടിയോടെ കിടക്കുകയാണ് ഗോപിനാഥ്. തുടർന്ന് പ്രഭാവതിയും പ്രതാപനും പുറത്തേക്ക് പോകുമ്പോൾ അയാൾ ആ മരുന്ന് സിറിഞ്ചിലേക്ക് കയറ്റുകയാണ്. എല്ലാം ഒരു പേടിയോടെ നോക്കി നിൽക്കുകയാണ് ഗോപിനാഥ്. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതി പ്രതാപനോട് തൻ്റെ ഫോൺ എടുത്തുകൊണ്ടുവരാൻ പറയുന്നതാണ്. നമുക്ക് ആ വക്കീലിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് തീരുമാനത്തിലാക്കണം. ഞാൻ മരിച്ചാൽ പിന്നെ കുറച്ച് നാളത്തേക്ക് ഭർത്താവ് മരിച്ച ഉത്തമയായ ഭാര്യയായിരിക്കും ഞാൻ. എനിക്ക് സദാസമയവും ഗോപിയേട്ടൻ്റെ ഓർമ്മകൾ മാത്രമേ ഉണ്ടാകൂ. എനിക്ക് സ്വത്തിനെ കുറിച്ചൊന്നും ചിന്തിക്കാൻ പോലും സമയമുണ്ടാകില്ല. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ശരിയാക്കിയെടുക്കണമെന്നും പ്രഭാവതി പറയുന്നു. അതേസമയം മുകളിലേക്ക് പാറു വരികയാണ്. പാറുവിന് ഗോപിനാഥിനെ രക്ഷിക്കാനാകുമോ? വരും എപ്പിസോഡുകളിൽ കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.